ഒരിക്കൽ ആയിഷ ബീവിയോട് ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, ഉമ്മുൽ മുഅ്മിനീൻ, താങ്കളൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയെക്കുറിച്ച്? അപ്പോൾ ആയിഷ ബീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു അത്രേ, അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അത്ഭുതകരമാണ്, എല്ലാ പ്രവർത്തനങ്ങളും ഇഷ്ടകരമായതാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഒരിക്കൽ ഞാനിങ്ങനെ വെള്ളം കൊണ്ട് കുടിച്ചിങ്ങനെ ഗ്ലാസ് ഇങ്ങനെ വെച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ആയിഷ നീ എവിടെയാണ് ചുണ്ടുവെച്ചത്? അപ്പം ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണെന്ന്. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, ആ കഥ പറയുന്ന സമയത്തൊക്കെ ആയിഷ ബീവി കരയുമായിരുന്നു എന്നാണ്. എന്നിട്ട് ആയിഷ ബീവി എവിടെയാണോ ചുണ്ട് വെച്ചത് ആ ഗ്ലാസിൻ്റെ ആ അവിടെ ചുണ്ട് വെച്ച് കുടിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഗ്രത കാണിച്ചു എന്ന് പറയുമ്പോൾ ആ പ്രണയ ജാഗ്രതയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആരെയാണ് പ്രവാചകരെ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ആയിഷയെ എന്ന് മറുപടി പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞത്? അബൂബക്കറിനെയാണ്. അബൂബക്കർ സിദ്ദീഖ്, ആയിഷയുടെ പിതാവ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നിന്നെ ഞാൻ എനിക്കിഷ്ടമാണ് ആയിഷ എന്ന് നമ്മൾ നമ്മളുടെ അല്ലേ നമ്മളുടെ ഇണയോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് കേട്ടോ അത് പറയുവാൻ ഒരു പ്രയാസവുമില്ലാത്ത ആളുകളെ കുറിച്ച് കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത്. ഖദീജ ബീവിയെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെയും തൻ്റെ വീട്ടിൽ ഏതെങ്കിലും മാംസാഹാരം സ്പെഷ്യലായിട്ട് വിളമ്പിയിട്ടുണ്ടെങ്കിൽ ഖദീജ ബീവിക്ക് മരണത്തിന് ശേഷം എത്രയോ കാലം എന്ത് ചെയ്യുമായിരുന്നു, അവരുടെ കൂട്ടുകാർക്കും മറ്റും അത് വിതരണം ചെയ്യുമായിരുന്നു, അവിടെ എത്തിച്ചു കൊടുക്കുമായിരുന്നു പ്രവാചകനെന്ന് നമ്മൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇണകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തീർച്ചയായിട്ടും സൂക്ഷ്മമായിട്ട് അഥവാ ആ ലീഡർഷിപ്പിനെ അംഗീകരിക്കുകയും അദ്ദേഹത്തിനെ അനുസരിക്കുകയും അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുക എന്നത് ഒരു പെണ്ണിൻ്റെ ബാധ്യത എന്നതുപോലെ പെണ്ണിനോടും കൃത്യമായിട്ടുള്ള ബാധ്യതകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ പ്രണയത്തോടു കൂടിയുള്ള ജീവിതം, അതിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയുന്ന വർത്തമാനങ്ങൾ, തിരിച്ചെടുക്കാൻ പറ്റാത്ത വർത്തമാനങ്ങൾ, പറഞ്ഞു പോയിട്ട് പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നുന്ന വർത്തമാനങ്ങൾ. സൂറത്ത് ബഖറയിലെ ഈലായിനെ കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം, പറയാൻ സമയമില്ല. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമ ആറാമത്തെ ആയത്ത് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. സൂറത്തുൽ ബഖറയിലെ ഈലാ എന്നതിൻ്റെ ഇതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങളിങ്ങനെ തീരുമാനിക്കുകയാണ് ഞാനും അവളും തമ്മിൽ എന്ത് ചെയ്യില്ല, ഇനി സെക്സിൽ ഏർപ്പെടുകയില്ല. എത്ര കാലം? അങ്ങനെ നാല് മാസക്കാലം അങ്ങനെ നിങ്ങൾ ശപിക്കുകയും അങ്ങനെ വാ വാക്ക് പറയുകയും നിങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ നാല് മാസം കഴിയുകയും ചെയ്താൽ നിങ്ങളുടെ വിവാഹബന്ധം താനേ ഇല്ലാതാകുമെന്ന് പറയുന്ന വിധിയെക്കുറിച്ചാണ് ഈല എന്ന് പറയുന്നത്. ഒരു വർത്തമാനം പോലും നിങ്ങൾ നിസാരമായി പ്രയോഗിക്കരുത് കുടുംബജീവിതത്തിൽ എന്നർത്ഥം. ഇനി മക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മക്കളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണല്ലേ. മക്കളെന്ന് പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ട് വിഷയത്തിലാണ് അതേക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്കത് പരീക്ഷണവുമാണ്, നിങ്ങൾക്കത് അനുഗ്രഹവുമാണ്. സമ്പത്തിനോട് ചേർത്തിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെയും എണ്ണിയത്. ഞാൻ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ എൻ്റെ മാഷിനോട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് സമ്പത്തിനെ പോലെ മക്കളാവുക? പറഞ്ഞത് കുട്ടികളുണ്ടാവും മനസ്സിലാവും. ശരിയാണ് അല്ലേ?
മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അതേ സമയത്ത് മക്കളെന്ന് പറയുന്നത് നിങ്ങൾക്കെന്താണ്? നിങ്ങൾക്ക് അനുഗ്രഹമാണ്. പക്ഷെ പാരൻറ്റിങ് എന്ന് പറയുന്നതിനായിരിക്കും നമുക്ക് തീരെ എന്ത് കിട്ടാത്തത്, ഒരു വർക്ക്ഷോപ്പും കിട്ടാത്തൊരു സാധനത്തിൻ്റെ പേരാണ് പാരൻറ്റിങ്. എന്ന ഏറ്റവും കൂടുതൽ നമ്മൾ അറിയുകയും പഠിക്കുകയും തിരുത്തുകയും ചെയ്യേണ്ടുന്ന ഒന്നിൻ്റെ പേര് കൂടിയാണെന്ത്? പാരൻറ്റിങ്. സൂറത്തുൽ ലുഖ്മാനിൽ ലുഖ്മാൻ ഹക്കീം അദ്ദേഹത്തിൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശത്തൊന്ന് അവങ്ങളൊന്ന് വായിച്ചു നോക്കാം. ഓരോ ഉപദേശവും ഇങ്ങനെ പ്രയോറിറ്റി അനുസരിച്ച് പറയുന്നുണ്ട്. ആദ്യം തൗഹീദിനെ കുറിച്ച്, മോനെ ലാ തുശ്രിക് ബില്ലാ, അള്ളാഹുവിനെ കൂടെ നീ ഒന്നിനെയും പങ്കു ചേർക്കരുത്. നാഥന നാഥനാണ് നിന്നെ സൃഷ്ടിച്ചത്, നാഥനാണ് നിനക്ക് ഭക്ഷണം തരുന്നത്, നാഥനാണ് നിന്നെ ഉണ്ടാക്കിയത്, നാഥനിലേക്കാണ് നിന്റെ മടക്കമെന്ന് പറയുന്ന തൗഹീദിൻ്റെ വാക്ക് ആദ്യം ഇങ്ങനെ അരക്കെട്ടുറപ്പിക്കുകയാണ്. അതിനുശേഷം പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള് യഅതി ബിഹ അല്ലാഹ്. മോനെ, നീ ഒരു കാര്യം എന്ത് ചെയ്തു? ആകാശത്തിൻ്റെ ഏതെങ്കിലും പാറക്കെട്ടിനടിയിൽ ഒളിപ്പിച്ചു വെച്ചു, അല്ലെങ്കിൽ ആകാശത്തിന് എവിടെയെങ്കിലും ഒരു ഒരിടത്ത് മിസ്കാല ഹബ്ബത്തിൻ, ഒരു ധാന്യമണിക്കതിരിനോളം വലിപ്പമുള്ളൊരു സാധനം, അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും നീ അതിനെ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്താൽ യഅതി ബിഹ അല്ലാഹ്, അതല്ലാഹ് കൊണ്ടുവരും കേട്ടോ. സൂക്ഷ്മതയുടെ പാഠഭാഗമാണ് ലുഖ്മാൻ ഹക്കീം അദ്ദേഹത്തിൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം. സൂക്ഷ്മതയുടെ ബാലപാഠം. നീ എന്ത് ചെയ്താലും അത് സൂക്ഷ്മമായിട്ടറിയുന്നവനാണ് നിന്റെ റബ്ബ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ പറയുന്നത് വഅഖിമിസ് സ്വലാത്തി വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. ഇങ്ങനെ പറയുന്ന കുറേ ഉപദേശങ്ങൾ തൻ്റെ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുകയും അതിനെ കൃത്യമായിട്ട് വായിക്കുകയും അറിയുകയും ചെയ്യേണ്ടുന്ന ആയത്തുകൾ കൃത്യമായിട്ട് പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട്. ഇനി വൃദ്ധരായ മാതാപിതാക്കളെ കുറിച്ചാണ് അല്ലേ? വൃദ്ധമായ മാതാപിതാക്കൾ ഉണ്ടായിട്ട് കൂടി നിങ്ങൾക്ക് സ്വർഗം നേടാൻ സാധിക്കുന്നില്ല എങ്കിൽ ഹാ കഷ്ടമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നിങ്ങൾക്ക് വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഉണ്ടായിട്ട് കൂടി സ്വർഗം വാങ്ങാൻ പറ്റിയില്ലേ, എന്ത് കഷ്ടമാണത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളെന്തേ നിങ്ങൾ നിങ്ങൾ എവിടേക്കാണ് മടങ്ങുന്നത്? നമ്മൾക്കിങ്ങനെ ശൈശവമാകും അല്ലേ, പിന്നീട് ബാല്യമാവും, പിന്നീട് നിങ്ങൾക്ക് കൗമാരത്തിലേക്ക് നിങ്ങൾ വളരും, പിന്നെ നിങ്ങൾ യൗവനത്തിലേക്ക് വളരും, പിന്നെ നിങ്ങൾ മധ്യവയസ്കതയിലേക്ക് വളരും, പിന്നെ നിങ്ങൾക്ക് വാർദ്ധക്യത്തിലേക്ക് വളരും, പിന്നെ നിങ്ങൾ മുകളിലേക്ക് വളരുകയല്ല ചെയ്യുക, താഴേക്ക് നിങ്ങൾ വളയുകയാണ് ചെയ്യുക. എവിടേക്ക്? നിങ്ങൾ ശൈശവത്തിലേക്ക് വളയും. എല്ലാ മനുഷ്യനും, നിങ്ങളെല്ലാ മനുഷ്യനും പിന്നെ മുകളിലേക്ക് വളരുകയല്ല ചെയ്യുക, താഴേക്കാണ് എന്ത് ചെയ്യുക? വളയുക. അപ്പോൾ നിങ്ങൾ ശൈശവത്തിൽ മൂത്രമൊഴിച്ചതുപോലെ ബെഡിൽ മൂത്രമൊഴിച്ചതുപോലെ ബെഡിൽ മൂത്രമൊഴിക്കും. നിങ്ങൾ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചതുപോലെ ചിരിക്കാൻ തുടങ്ങും. നിങ്ങൾ മനസ്സെത്തുന്നിടത്ത് നിങ്ങളുടെ കയ്യും കാലും എത്തൂല, നിങ്ങളിങ്ങനെ വേച്ച് വേച്ച് പോകും അല്ലേ? വെൽ എക്സിക്യൂട്ടീവ് ഡ്രസ്സിൽ നടന്ന മനുഷ്യന് പോലും നടക്കുമ്പോൾ ഇങ്ങനെ കാലുറച്ചു എന്ന് വരില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശൈശവത്തിലേക്ക് പിന്നെ മടക്കപ്പെടും. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ കൊണ്ട് നിങ്ങൾ അവരെ എന്ത് ചെയ്യണം? പ്രൊട്ടക്റ്റ് ചെയ്യണം. ചിറകില്ലാത്തവരാണല്ലോ മനുഷ്യനെ.
എന്തിനാ നമ്മൾ കാരുണ്യത്തിൻ്റെ ചിറക് എന്ന് കാവ്യാത്മകമായി റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്? നിങ്ങൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര പൈസയുണ്ട് എന്നതിനേക്കാളും അപ്പുറത്തേക്ക് നിങ്ങളുടെ സമയവും സാമീപ്യവും വർത്തമാനവും ചേർത്ത് പിടിക്കലുകളും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് അവർ മുഖേന സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം അത് ഗൗരവത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കാരണം എന്താ? ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അള്ളാഹു ഈ ഭൂമിയിൽ തന്നെ തിരിച്ചു തരുന്ന ഒരേ ഒരു കാര്യം, മാതാപിതാക്കളോട് നിങ്ങൾ ചെയ്ത തെറ്റിന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? തീർച്ചയായിട്ടും നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കളോട് വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമ, എന്ത് ചെയ്യണം? മാന്യമായിട്ട് അവരോട് വർത്തമാനം പറയണം, ഏറ്റവും നീതിപൂർവം അവരോട് സംസാരിക്കണം. ചേ എന്ന വാക്ക് പോലും അവരോട് നിങ്ങൾ പറഞ്ഞു പോവരുത് എന്നർത്ഥം. ഞാൻ നിർത്തുകയാണ്, എൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ട് വൃദ്ധരായ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർത്തമാനങ്ങൾ അല്ലേ, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പഠിച്ച മനുഷ്യരാണ് നമ്മൾ. ഇൻസ്റ്റഗ്രാമിൽ ഷോജി മൊറിമൊട്ടോ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ സജീവമായ ആളുകൾക്ക് ചിലപ്പോൾ ചെക്ക് ചെയ്താൽ കാണും. ആ മനുഷ്യനൊരു ജപ്പാൻകാരനാ, കുഴിമടിയനായ മനുഷ്യനാ. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പണിയെടുക്കാൻ ഭയങ്കര മടി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ കാര്യമായിട്ട് ആലോചിച്ചു, എങ്ങനെയാണ് കുറച്ച് പൈസ ഉണ്ടാക്കുക. എന്നിട്ട് അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്തു, അത് മുടങ്ങി. എന്നിട്ട് അദ്ദേഹം ഒരു പിന്നെ ഒരു ഒരു മേലുദ്യോഗസ്ഥൻ്റെ കീഴിൽ പണിയെടുക്കാൻ നോക്കി. അപ്പം മനുഷ്യൻ എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെയാണ് ഇപ്പോൾ പണം ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടു, ഞാൻ നിങ്ങളുടെ കൂടെ ആരെ കൂടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം, നിങ്ങളാ മണിക്കൂറിന് വെച്ച് എന്ത് ചെയ്താൽ മതി, എനിക്ക് പണം തന്നാൽ മതി. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, എങ്ങനെ എനിക്ക് റെസ്പോൺസ് ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ ഏകദേശം ഒരു മാസത്തിൽ നാനൂറോളം റിക്വസ്റ്റുകളാണ് എനിക്ക് വന്നത്. അതിൽ ചില മനുഷ്യരുണ്ട് കള്ളു കുടിക്കാൻ വേണ്ടി കൂടെ കുറച്ച് സമയം ഇരിക്കുക എന്നതാണ് ചില മനുഷ്യരുടെ ആവശ്യം. ഏറ്റവും കൂടുതൽ എനിക്ക് റിക്വസ്റ്റുകൾ വന്നത് വൃദ്ധരായ മനുഷ്യരിൽ നിന്നാണ്. നിങ്ങളൊന്നും എന്നോട് സംസാരിക്കണമെന്നില്ല, എന്നെ ഒന്ന് കേട്ടിരുന്നാൽ മതി എന്ന് പറയുന്ന വൃദ്ധരായ മനുഷ്യരുടേതായിരുന്നു അധിക മെസ്സേജുകളും അല്ലേ. ഒന്ന് വന്നിരുന്നാൽ മതി, എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നാൽ മതി എന്ന് ഉമ്മമാരും ഉമ്മമാരും ഉപ്പുപ്പമാരൊക്കെ പറയില്ല, ഒന്ന് കേട്ടാൽ മതി, ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ പലതും പറയും, കണക്ഷൻ ഉണ്ടാവില്ല, പലപ്പോഴും പലതിനും കണക്ഷൻ ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് സമയം എൻ്റെ കൂടെ ഒന്ന് ഇരുന്ന് കേട്ടാൽ മതി എന്ന് പറയുന്ന ധാരാളക്കണക്കിന് വൃദ്ധർ. ആ മനുഷ്യൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരനുഭവം എൻ്റെ ആ സമയത്ത് എനിക്കുണ്ടായി. ഒരു മനുഷ്യൻ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനിൽ എൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കണം, ട്രെയിൻ വരുന്നത് വരെ, ട്രെയിൻ വന്നു കഴിഞ്ഞാൽ എന്നെ യാത്രയാക്കുകയും വേണം. അങ്ങനെ ഷോജി മൊറിമോട്ടോ പറയുന്നുണ്ട്, അങ്ങനെ ട്രെയിൻ വന്നു, റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിൻ കാത്തിരുന്നു, അദ്ദേഹം കാത്തിരിക്കുന്ന പോലെ തന്നെ ഞാനും കാത്തിരുന്നു, ക്ഷമയോടുകൂടി കാത്തിരുന്നു.
കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ അദ്ദേഹം ട്രെയിനിൽ കയറി. അദ്ദേഹം എന്ത് ചെയ്തു? പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ നേരെ കൈവീശി എനിക്ക് യാത്രയാക്കി. ഞാൻ അതേ സമയത്ത് അതേ പുഞ്ചിരിയോടുകൂടി ഞാനും അദ്ദേഹത്തെ എന്ത് ചെയ്തു? കൈവീശി യാത്രയാക്കി. എന്നിട്ട് ഷോജി മൊറിമോട്ടോ പറയുന്നുണ്ട്, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിലുണ്ടായിരുന്ന സന്തോഷമുണ്ടല്ലോ, അതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞാൽ യാത്രയാക്കാനൊരു മനുഷ്യനുണ്ട് എന്നത് അല്ലേ, വീട്ടിൽ കാത്തിരിക്കാൻ ഒരാളുണ്ട് എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നത് മനസ്സിലാക്കി തരുന്ന കഥയാണത്. കഥയല്ല, അനുഭവത്തിൽ നിന്നും അദ്ദേഹം പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ ഒരാളുണ്ട്. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്ന് വിട്ട് വന്നാൽ പറയാം, നാല് മണിക്ക് അവർ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നമ്മളുണ്ടാവണം, എവിടെ പോയാലും നമ്മളുണ്ടാകണം എന്നതാണ് ഭയങ്കരമായൊരു സന്തോഷം അല്ലേ. അതിനുശേഷം നമ്മൾ എങ്ങോട്ട് പോയാൽ പ്രശ്നം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ ഒരാളുണ്ട്, യാത്രയാക്കാൻ ഒരാളുണ്ട് എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹത്തിൽ ഒന്നാണ് എന്നത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ടായിരിക്കാം റബ്ബ് പറഞ്ഞ തസാഅലൂന ബിഹി വൽ അർഹാം അല്ലേ, കുടുംബ ബന്ധത്തെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യുന്ന നിങ്ങളുടെ നാഥനെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന്. അനന്തരാവകാശത്തെക്കുറിച്ചൊക്കെ ധാരാളം ചർച്ചകൾ സമൂഹത്തിൽ നടക്കാറുണ്ട്. പെണ്ണിന് പകുതിയാണ് ആണിൻ്റെ അല്ലേ. നമ്മുടെ മക്കൾ കുടുംബാന്തരീക്ഷം എങ്ങനെയാണെന്നത് വളരെ പ്രധാനമാണ് കേട്ടോ. ഇസ്ലാമികമായിട്ടുള്ള കൾച്ചർ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? ഇസ്ലാമികമായ വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നൊരു സദസ്സായിട്ട് നമ്മുടെ കുടുംബം മാറാറുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ കുടുംബത്തിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശീലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും റബ്ബിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും തീർച്ചയായിട്ടും പെയ്തിറങ്ങും. അത് റബ്ബിൻ്റെ വാഗ്ദാനമാണ്, നിങ്ങൾ ചെയ്താൽ മതിയാകും. അതിലൊന്നാമത്തെ, നിങ്ങൾ ഒരുമിച്ച് ജമാഅത്ത് നമസ്കരിക്കാറുണ്ടോ വീടകങ്ങളിൽ എന്നതാണ്. സുന്നത്തിനെ കുറിച്ച് പറയാറുണ്ട്. സുന്നത്തൊരു പുരുഷൻ നിസ്കരിക്കേണ്ടത് എവിടെ വെച്ചിട്ടാണ്? പള്ളിയിൽ വെച്ചിട്ടാണോ? ഉം അല്ല, വീട്ടിൽ നിന്നും സുന്നത്തും ഫറലാണെന്ത് പള്ളിയിൽ വെച്ച് നമസ്കരിക്കേണ്ടത്. നിങ്ങൾ ഒരുമിച്ച് ജമാഅത്തായിട്ട് എല്ലാവരും ഒരുമിച്ച്, ഇനി ആണുങ്ങളില്ലാത്ത സമയത്താണെങ്കിൽ നമ്മുടെ മക്കളുമായിട്ട് നമ്മൾ വീടകങ്ങളിൽ ഒരുമിച്ച് നമസ്കരിക്കാറുണ്ടോ? അത് വൽ അത് നൽകുന്ന ഒരു സന്തോഷമുണ്ട് അല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന, അതിനുശേഷം പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് പിരിയുന്ന ആ ഒരു സന്ദർഭം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാറുണ്ടോ? രണ്ടാമത്തെ, നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ടോ? ഉമ്മ അവിടെ എടുത്തു വെച്ചോ കേട്ടോ, ഞാൻ വരാട്ടോ എപ്പോഴാണെങ്കിലും അല്ലേ. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഏതോ ഒരു റൂമിലിരിക്കുന്ന മുകളിലിരിക്കുന്ന അപ്പുറത്തിരിക്കുന്ന ആളൊക്കെ ഇങ്ങനെ വാട്സപ്പിൽ ഇതാ ഫുഡ് റെഡി, ഫാമിലി ഗ്രൂപ്പിലൊരു മെസ്സേജ്. എങ്ങനെയാണെന്നോ എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും, എന്തിനാ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണോ നമ്മുടെ കുടുംബങ്ങളിൽ? എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അല്ലേ, ആ സമയമുണ്ടാകുന്നൊരു ഹൃദ്യത. റബ്ബ് പറഞ്ഞതാണ്, ഇങ്ങനെ ഒന്ന് നിങ്ങൾ ശീലിക്കൂ, നിങ്ങളുടെ കുടുംബത്തിൽ എന്ത് ചെയ്യും? അള്ളാഹു നന്മ ഉണ്ടാക്കും, അനുഗ്രഹം ഉണ്ടാക്കും. മൂന്നാമത്, അത് പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് അത്ര പെട്ടെന്നൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത, പ്രാക്ടീസ് ചെയ്യൽ നിർബന്ധമായ ഒന്നാണ്, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഖുർആൻ പഠിക്കാറുണ്ടോ? ആ പഠനത്തിൻ്റെ കുറവ് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖരായ പ്രമുഖമായ പ്രത്യേകിച്ച് ബ്രണ്ണൻ കോളേജ്, മഹാരാജാസ് കോളേജ് അടക്കമുള്ള കേരളത്തിലെ പ്രമുഖ കലാലയങ്ങളിലെ കുട്ടികളോട് ആളുകളിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്താ അഭിപ്രായം? അപ്പോൾ അവർ പറഞ്ഞു എന്ത്, ആണിനും പെണ്ണിനും ഒരുപോലെ കൊടുക്കുന്ന സ്വത്ത് വിഹിതം വെക്കുന്ന ഒരു സിസ്റ്റമാണ് വരേണ്ടത്. അള്ളാഹു നീതിമാനാണ്. എവിടെയോ എന്തോ നമുക്ക് തെറ്റിപ്പോയതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, അള്ളാഹു നീതിമാനാണ്, അള്ളാഹ് ഇങ്ങനെ ചെയ്യുന്നു വിചാരിക്കുന്നില്ല. കാലം മാറിയില്ലേ, അതിനനുസരിച്ച് എന്ത് ചെയ്യണം, നിയമത്തിലും വേണം ഭേദഗതി. അതുകൊണ്ട് ആണിനും പെണ്ണിനും ഒരുപോലെ റൈറ്റുള്ള ഒരുപോലെ വിഹിതം വെക്കുന്ന ഒന്ന് കുടുംബ പിന്നെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട് നടപ്പിലാവണം. അവിടെ ജസ്റ്റിസ് വേണം, ജെൻഡർ ഈക്വാലിറ്റി വേണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ചെറിയൊരു ചോദ്യം കൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ച് ക്രോസ് ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും അല്ലേ? അനന്തരാവകാശ നിയമം നമുക്ക് എത്ര പേർക്കറിയാം? ഹുമുസും അല്ലേ, സുദുസും റുബും, നാലിലൊന്ന് മൂന്നിലൊന്ന് സുലുസും നാലിലൊന്ന് അഞ്ചിലൊന്ന് എന്നൊക്കെ പറയുന്ന ഈ കണക്ക് നമ്മളുടെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം ആ വിഷയത്തിൽ നമുക്കുണ്ടോ? ചെറിയൊരു ഉദാഹരണം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? അവർ ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ അയക്കുന്നതെന്ന് വിചാരിക്കുക. എന്നിട്ട് മോനും എന്ത് ചെയ്തു, ആയിരം രൂപ കൊടുത്തു, മോൾക്ക് അഞ്ഞൂറും കൊടുത്തു. മോനോട് പറയാണ്, മോനെ നീ അരിയും പച്ചമുളകും സാധനങ്ങളും പലവ്യഞ്ജനങ്ങളൊക്കെ നീ വാങ്ങണം, ആയിരം ഉറുപ്പൊക്കെ കിട്ടുമെന്ന് ചോദിക്കരുത് കേട്ടോ, ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാ. നീ വേണമെങ്കിൽ ഒരു അൻപത് രൂപയ്ക്ക് ചോക്ലേറ്റ് വാങ്ങിക്കോ, പക്ഷെ ആർക്കും കൂടി കൊടുക്കണം, കൂടെ വരുന്ന അനിയത്തിക്കുട്ടിക്ക് കൂടി കൊടുക്കണം. അഞ്ഞൂറ് രൂപ ഈ മകൾക്ക് കൊടുത്തിട്ട് ഉമ്മ പറഞ്ഞ എന്ത്, മോളെ നിനക്കിഷ്ടമുള്ള ചോക്ലേറ്റോ മിഠായിയോ സ്വീറ്റ്സോ വളയോ മാലയോ എന്ത് വേണമെങ്കിൽ നീ വാങ്ങിക്കോ, നീ കാക്കാക്ക് കൊടുക്കണോ? വേണോ? കൊടുക്കണോ? വേണ്ട. അപ്പം ആരോടാണ് റബ്ബ് ഏറ്റവും അല്ലേ ഏറ്റവും വളരെ വളരെ ഇതായിട്ട് ആരോ ആരെയാണ് റബ്ബ് പരിഗണിച്ചത് എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ മഹർ, പെണ്ണിന് കിട്ടുന്ന അനന്തരാവകാശ സ്വത്ത്, പെണ്ണിന് കിട്ടുന്ന എന്ത് സമ്പത്തും അവൾക്കുള്ളതാണ്. ചിലവഴിക്കലൊരു ബാധ്യതയും അവളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുന്ന ഏറ്റവും പുരോഗമനപരമായ ഒരു ആശയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ സമയത്ത് നമുക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീകളെക്കുറിച്ച് കൂടി പറയേണ്ടി വരും. ഒരേ സാലറിയിൽ നീ എന്തായാലും ജോലി ചെയ്യണം, നിർബന്ധമാണ്, പിന്നെ അല്ലാണ്ട് നമുക്കൊന്നും കൂട്ടിയാൽ കൂടൂലട്ടോ അല്ലേ എന്ന് പറയുന്ന പുരുഷനും സ്ത്രീയും ഒരേ ജോലിയും ഒരേ സാലറിക്കായിട്ട് തിരിച്ചു വരുന്ന വീട്ടിൽ വരുന്ന സമയത്ത് ആണ് വേഗം ഡൈനിങ് ഹാളിലേക്ക് പത്രവായനയിലേക്കും പെണ്ണ് പെട്ടെന്ന് അടുക്കളയിലേക്കും, പിന്നെ രാത്രിയാകുമ്പോൾ കഴിഞ്ഞില്ലേ ഇതുവരെ എൻ്റെ പരിപാടി എന്ന് ചോദിക്കുന്ന, പിറ്റേ ദിവസം ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഹോണടിക്കും, ഹോണോട് ഹോണ്. പെണ്ണെന്താ കുക്കറിൻ്റെ ഇത് റെഡിയാക്കിയിട്ടുണ്ടോ, ഉമ്മാക്ക് വേണ്ട വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടോ, കോഴിക്കോട് അടച്ചിട്ടുണ്ടോ, ഫാൻ്റെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ടോ, ഗ്യാസ് അടിയിൽ നിന്ന് പൂട്ടിയിട്ടുണ്ടോ അല്ലേ, ഹോണായിരിക്കും പുറത്തുനിന്ന്. അങ്ങനെയാണോ? സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രം നീയും ഞാനും എന്നതും മറ്റു കാര്യങ്ങളിൽ അത് പ്രശ്നമില്ല. ബഹുവിധ ബാധ്യത, ഇരട്ടി ബേർഡൺ, ഡബിൾ ബേർഡൺ നീ അനുഭവിച്ചാൽ മതി എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇസ്ലാമിലില്ല. അപ്പോൾ കുടുംബത്തിനെക്കുറിച്ചും സ്ത്രീ പുരുഷനെക്കുറിച്ചും സംസാരിക്കുന്ന സമയത്ത് ഇനി വിവാഹം വേണ്ട എന്ന് നമ്മുടെ ആൺമക്കളും പെൺമക്കളും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ കാരണക്കാരാണോ എന്നതുകൂടി തീർച്ചയായിട്ടും നമ്മളൊന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഖുർആൻ പഠനം എങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളിലുള്ളത് അല്ലേ?
ഹുലിനെ കുറിച്ചൊരു നമ്മുടെ കുട്ടി ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിനെ മുൻനിർത്തിക്കൊണ്ട്, ഇദ്ദയെക്കുറിച്ച് ചോദിച്ചാൽ എന്തമ്മ ഇങ്ങനെ എന്നാണോ ഇദ്ദ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വർത്തമാനം പറയുന്ന, ഇരുന്ന് വർത്തമാനം പറയുന്ന, നമുക്കൊന്ന് ആലോചിച്ച് നോക്കുക. അൽഹംദുലില്ലാ, നമുക്കേറെ അഭിമാനമുണ്ട്. കാരണം ഗസയിലെ ഫലസ്തീനിലെ യുദ്ധം നടക്കുന്ന സമയത്ത് അല്ലേ, ഫലസ്തീൻ ഇസ്രായേൽ സൈന്യം ഫലസ്തീനിലേക്ക് അധിനിവേശം നടത്തി. വീണ്ടും ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആ പ്രശ്നങ്ങളൊക്കെ, യുദ്ധം നടക്കുന്ന സമയത്ത്, നരഹത്യ വംശഹത്യ നടക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ നമ്മളോട് പറഞ്ഞു, ലേസ് എനിക്ക് വേണ്ടട്ടോ ഉമ്മ, അത് ഇസ്രായേലിൻ്റെ അല്ലേ. ഏ എന്തുകൊണ്ടാണ് അവരതങ്ങനെ പറഞ്ഞത്? നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മൾ വർത്തമാനം പറയുന്നുണ്ട്, എന്താണ് ഇസ്രായേൽ, ആരാണ് ഫലസ്തീൻ, ആരാണ് മസ്ജിദ്, എന്താണ് മസ്ജിദുൽ ഖുദ്സ്, ഖുദ്സിനെ വിമോചനത്തിനെ കുറിച്ച് നമ്മൾ വർത്തമാനം പറയുന്നത് കൊണ്ടാണ് നമ്മുടെ മക്കൾ നമ്മൾ അവരുമായിട്ട് കടകളിലേക്ക് പോകുമ്പോൾ അവർ തന്നെ തീരുമാനിക്കുന്ന ലേസ് ഞങ്ങൾക്ക് വേണ്ടട്ടോ. കാരണം എന്താ? അത് അത് ഫലസ്തീനിൻ്റെ പ്രൊഡക്റ്റാണ്, അത് ഞങ്ങൾ എന്ത് ചെയ്യരുത്, അത് തിന്നരുത്, അതിൽ ഗസയുടെ കുഞ്ഞുമക്കളുടെ ചോരയുണ്ട് എന്ന് പറയുന്ന മക്കളുണ്ടാവാൻ കാരണം അത്തരത്തിൽ നമ്മൾ മക്കളുമായിട്ട് വർത്തമാനം പറഞ്ഞതുകൊണ്ട് കൂടിയാണ്. നമ്മുടെ മക്കളുടെ വേഷവിധാനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നമ്മളുടെ ഇടങ്ങളിലേക്ക് നമ്മളറിയാതെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് വരും ലിബറലിസം. അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. പെൺമക്കളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. ഉമ്മ എന്താ പറയുന്നത് നോക്കിയാലേ, ഉപ്പ എന്താ പറയുന്നത്, എനിക്കെന്താ ഇപ്പോൾ പ്രശ്നം? മുമ്പ് നമ്മൾ എങ്ങനെയാണ് ഹിജാബ് ഇട്ടുകൊണ്ടിരുന്നത്? എങ്ങനെയാണ് ഹിജാബ് ഇട്ടുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹിജാബ് ഇടലുണ്ടായിരുന്നു. പക്ഷെ മോളെ നീ ഇപ്പിട്ടത് ഹിജാബാണ്, ആ ആണല്ലോ, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഓക്കെ ആണല്ലോ. അപ്പം മുമ്പ് തട്ടമിട്ടതിൽ നിന്നും മാറിയിട്ട് ഇപ്പുറത്ത് രണ്ട് അല്ലേ, ഒരു രണ്ട് ഇങ്ങനെ തൂക്കും ഇങ്ങോട്ടുണ്ടാവും. പിന്നെ മെല്ലെ മെല്ലെ ഒരു തൂക്കം എന്തുണ്ടാവും, അപ്പുറത്തേക്ക് വീഴും. മെല്ലെ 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 പതിയെ പതിയെ ഇപ്പുറത്തേക്കുള്ളതും മെല്ലെ ഇങ്ങോട്ടേക്കുണ്ടാവും. അവസാനം എവിടെയാണ് ഈ തട്ടുണ്ടാന്ന് വെച്ചാൽ ഇങ്ങനെ മറ്റേ, ഞാൻ പറയുന്നില്ല, അതിൻ്റെ ഉദാഹരണം ഞാൻ പറയുന്നില്ല, ഒരു കാര്യം പറയലുണ്ടായിരുന്നു ഞാൻ സാധാരണ, ഇങ്ങനെ ചുറ്റി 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 അവസാനം ഇവിടേക്ക് മാത്രമായിട്ട് നമ്മളുടെ തട്ടം അങ്ങോട്ട് ഹിജാബ് അങ്ങോട്ട് ഒഴുകിപ്പോവും. നിങ്ങൾ നിങ്ങളുടെ മാറിടത്തിലേക്ക് നിങ്ങളുടെ ഹിജാബിനെ നിങ്ങൾ താഴ്ത്തിയിടണമെന്നതാണ് അള്ളാഹു ശിരോവസ്ത്രം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിച്ച ഒരു കാര്യം. എന്തിനാണ് ഹിജാബ് എന്ന് ചോദിച്ചാൽ അതിനാണ് ഹിജാബ്. പക്ഷെ അത് മറന്നിട്ട് എന്തിനാണടോ ഹിജാബ് എന്ന അർത്ഥത്തിലേക്ക് മെല്ലെ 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 ഓരോന്നും നമ്മളുടെ അങ്ങനെയല്ല അങ്ങനെയല്ല മോളെ എന്ന് പറഞ്ഞാൽ അത് ഏത് കാലത്തു നിന്നാണ് ഉമ്മ എഴുന്നേറ്റ് വരുന്നത്, എന്തിനാണ് ഇങ്ങനെ എന്നോട് നോ പറയുന്നത് എന്ന അർത്ഥത്തിലേക്കാണോ നമ്മുടെ മക്കൾ പോകുന്നത്? അതല്ല, അതിൻ്റെ കാര്യഗൗരവത്തെ കൃത്യമായിട്ട് പറയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെയുണ്ടോ എന്ന് തീർച്ചയായിട്ടും നമ്മളൊന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. കാരണം അവർ ക്യാമ്പസിൽ അവർ ഒറ്റപ്പെടുത്തുന്നുണ്ട്, റീൽസുകൾ അവരെ വഴിതെറ്റിക്കുന്നുണ്ട്, പലതും അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് പഴഞ്ചനാണടോ എന്നതാണ് അവർ നിരന്തരമായി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പഴഞ്ചനല്ല, നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി പൊതുസമൂഹത്തിൽ ഇറങ്ങുവാൻ വേണ്ടിയിട്ടുള്ളതാണെന്ത് ഹിജാബ്. വീട്ടിൽ ഉപ്പാൻ്റെ ഇക്കാക്കാൻ്റെ മുമ്പിൽ ഇടേണ്ട സാധനത്തിൻ്റെ പേരാണോ ഹിജാബ്? അല്ല.
അവിടെ ഇടുന്ന ഒന്നിൻ്റെ ഒരു വസ്ത്രത്തിൻ്റെ പേരല്ല ഹിജാബ്. മറിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ എനിക്ക് കോൺഫിഡൻസോടുകൂടി പൊതുസമൂഹത്തിൽ അഭിമുഖീകരിക്കുവാൻ എൻ്റെ റബ്ബെനിക്ക് നൽകിയ അതിമനോഹരമായ വസ്ത്രത്തിൻ്റെ പേര് കൂടിയാണെന്ത് ഹിജാബ് എന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. പണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഒരു നോർമൽ പാൻ്റ് എന്ന രീതിയിൽ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പോൾ കിട്ടൂല അല്ലേ? മുട്ടുമല്ലേ ഇങ്ങനെ മെല്ലെ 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 പൊങ്ങി അവസാനം എന്ത് ചെയ്യും, അത് മുട്ടുവരെയായിട്ട് നമ്മളറിയാതെ അതിങ്ങനെ മുട്ടുവരേക്കും ഇങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ പതിയെ പതിയെ പോകും. നീ ഇപ്പോൾ ഇട്ടിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിക വേഷമാണെന്ന് പറയും. പക്ഷെ അതങ്ങനെ ആവാത്ത ഒരു അവസ്ഥയിലേക്കും നമ്മൾ പോയിട്ടുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ നമ്മുടെ ഇടങ്ങളിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന ലിബറലിസത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കണം. പ്രായോഗിക രീതിയിൽ അത് കൺസെപ്റ്റായിട്ട് ആദ്യം വരും, അതിനോട് നമുക്കൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടാകും. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ എന്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തിൽ അത് ഇഴുകിച്ചേരും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ത്, എൻ്റെ ബ്രോയെ പോലെയാണെന്ന് പറയും അല്ലേ. ആഘോഷ ചടങ്ങിന് ആരാണ് കുട്ടിയെ കൊണ്ടുപോകുന്നത് ബന്ധു വീട്ടിലേക്ക്? അത് കസിനാണ്. അത് നമ്മൾ ബ്രദറിനെ പോലെയല്ലേ അല്ലേ, ബ്രോ ബ്രോ ബ്രദറിനെ പോലെയാണ്. അങ്ങനെ ബ്രദറിനെ പോലെയില്ല ഇസ്ലാമിൽ ബ്രദറേ ഉള്ളൂ, സിസ്റ്ററിനെ പോലെയില്ല ഇസ്ലാമിൽ സിസ്റ്ററേ ഉള്ളൂ. സൈനബ് ബീവിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്, നിങ്ങൾ പറയുന്ന വാക്ക് നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് പറയുന്നതാണ്. ഒരു മനുഷ്യനും അള്ളാഹു രണ്ട് ഹൃദയം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് സെയ്ദ് താങ്കളുടെ ദത്തുപുത്രനാണ്, എന്തല്ലാതെന്തല്ല പുത്രനല്ല പ്രവാചകരെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ കുടുംബത്തിനെക്കുറിച്ച്, കുടുംബത്തിലെ അധ്യാപനങ്ങളെക്കുറിച്ച്, ചേർത്ത് പിടിക്കേണ്ടതിനെക്കുറിച്ച് ഗൗരവത്തോടു കൂടി തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ആഘോഷിക്കണം. അവസാനമായിട്ട് പറയുവാനുള്ളത് ഖുദ്സിനെ കുറിച്ചാണ്. അതിൻ്റെ വിമോചന പോരാട്ടങ്ങളിൽ അവസാനം തങ്ങൾക്കാണ് വിജയമെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു ഫലസ്തീൻ ജനതയുടെ കൂടെ തീർച്ചയായിട്ടും ഇനിയും നമ്മുടെ മനസ്സും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കണം. കാരണം കുടുംബത്തിൽ നിന്നാണ് അവർക്ക് ഈ കിട്ടിയ വീറും വാശിയും അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അവർക്ക് പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് അവർ ഇങ്ങനെ പാലിൻ്റെ കൂടെ ഭക്ഷണത്തിൻ്റെ കൂടെ അവർക്ക് കൊടുത്തതെന്താണ്? ഈ ഖുദ്സിന് വേണ്ടിയിട്ടുള്ള വിമോചന പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആത്മവിശ്വാസം കൂടിയാണ്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൂടിയാവട്ടെ ഈ സദസ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ കർമ്മങ്ങളെ തീർച്ചയായും നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. കൺകുളിർമയുള്ള മക്കളെന്ന് പറയുന്നത്, സന്താനമെന്ന് പറയുന്നത്, ഇണകളെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നാഥൻ നമുക്കൊക്കെയും അത്തരത്തിലുള്ള കുടുംബാന്തരീക്ഷവും കൺകുളിർമയുള്ള മക്കളെയും സന്താനങ്ങളെയും നൽകി നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വസുറിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നാഥ, സ്വർഗ്ഗത്തിലും നമ്മുടെ മക്കളുടെയും ഇണകളുടെയും കൂടെ ചാരുമഞ്ചങ്ങളിൽ ഉലാത്തുന്നവരാണ് അവരെന്ന് പറയുന്ന ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തീർച്ചയായിട്ടും പറയാനുള്ള കുടുംബത്തിൻ്റെ വിഷയത്തിൽ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ആരും കരുതരുത്. വീണ്ടും വീണ്ടും നമ്മൾ നമ്മളെ തന്നെ കഴുകിത്തുടച്ച് വൃത്തിയാക്കേണ്ടുന്ന ഒരു ഏരിയ കൂടിയാണത്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തന്നെ വീഴ്ചകൾ നമ്മളിൽ നിന്നും പൊരുതി മാപ്പാ പുറത്തു മാപ്പാക്കുകയും മനോഹരമായ ഒരു ജീവിതത്തിലേക്ക് ഒരു സത്യവിശ്വാസി എന്ന മട്ടിൽ കാൽവെപ്പ് മുന്നോട്ട് നയിക്കുവാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.